ഭർത്താവ് എന്നോട് പറഞ്ഞു, തങ്ങളെ എന്നെ കാണാൻ വയനാട്ടിലെ പൊന്നുമോള് വന്നിരുന്നു. മുപ്പത് വയസ്സാ, മുപ്പത് വയസ്സിന്റെ താഴെയാണ് ആ പൊന്നുമോള്. എന്നോട് പറയാണ്, ജീവിതത്തിൽ ഒരു സുഖം എനിക്ക് റബ്ബ് തന്നിട്ടില്ല. എന്റെ മക്കളെ തങ്ങളെ ഓല് നന്നാവണം, എനിക്കൊരു വീട് കെട്ടണം. സുബ്ഹാനല്ലാഹ്. ഒരു രണ്ട് മാസം ആയിട്ടില്ല, ഈ സഹോദരി പെട്ടെന്നൊരു പനി വന്നു. സുബ്ഹാനല്ലാഹ്, പെട്ടെന്നൊരു പനി വന്ന് ആ മുപ്പത് വയസ്സുള്ള രണ്ട് പിഞ്ചു മക്കളെ ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു കാക്കട്ടെ. ഈ മക്കള് ഖബറിന്റെ അടുത്ത് പോയിട്ട് കരയാ, വീട്ടിക്ക് വരുന്നില്ല. ഉമ്മ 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 എന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് കൊടുന്നു. ആ മക്കൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടാ. എന്നിട്ട് വല്യമ്മ ഒരു മോനെ കൊടുന്നു. എന്നിട്ട് വന്നു, മോനെ രണ്ടാഴ്ച മുമ്പ് ഇവന്റെ ഉമ്മ മരിച്ചു പോയത്, ഇവന് ഖബറിൽ നിന്ന് നീച്ചു വരുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ അവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. കുറെ കരഞ്ഞു ഞങ്ങളൊക്കെ. ഈ സംഭവം ഞാൻ എന്താക്കി, ഈ സംഭവം ഞാൻ അടിമ മീറ്റിങ്ങിൽ വെച്ചിട്ട് പറഞ്ഞു, പടച്ചോനെ ആ സദസ്സിൽ ആ മക്കളുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. അവിടുന്ന് ആ മക്കൾ പൊട്ടിക്കരഞ്ഞു, ഞങ്ങളൊക്കെ കരഞ്ഞു. എന്താ ചെയ്യാ, ചെറിയ മക്കൾ. അള്ളാഹു ആ ഉമ്മയുടെ കൂടെ സ്വർഗത്ത് കിടക്കാനുള്ള ഭാഗ്യം കൊടുക്കട്ടെ. വീടുണ്ടോ? വീടില്ല. മഹല്ല് കമ്മിറ്റി പറഞ്ഞു, സ്ഥലം ഉണ്ടെങ്കിൽ ഞങ്ങൾ വീട് വെച്ച് തരാം, രണ്ടും പാടെ ഞങ്ങളെ കൊണ്ട് കഴിയൂല. ആ പൊന്നു മക്കൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾപ്പാ ഞങ്ങൾക്കൊരു വീട് വെച്ച് തരും, നിങ്ങളെല്ലാവർക്കും വീട് വെച്ച് കൊടുക്കും, ഒരു വീട് വെച്ച് തരും തങ്ങൾ. ഞങ്ങളമ്മയും മരിച്ചു, ഞങ്ങൾക്ക് ആരുമില്ല. ഞാൻ പറഞ്ഞു, വീട് വെച്ച് തരാം, തങ്ങൾപ്പാനെ കൊണ്ട് കഴിയൂല, സ്ഥലം ഞാൻ വാങ്ങിത്തരാം. ആ മക്കൾക്ക് ഞാൻ സ്ഥലം വാങ്ങി. കണ്ടങ്ങളൊക്കെ കരയും, എൻ്റെ മക്കൾ നല്ല പിഞ്ചോമന മക്കൾ. അങ്ങനെ ഞാൻ സ്ഥലം വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചു. ആരോ എന്നോട് പറഞ്ഞൊരു മൂന്ന് ലക്ഷം തങ്ങൾക്ക് വന്ന സ്ഥലം ഞങ്ങൾ കൊടുക്കാൻ അവിടുത്തെ അടിമീൻ സഫിയ ഒടുങ്ങാങ്കാട് ഞാനുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടു. അങ്ങനെ കഴിഞ്ഞ ആഴ്ച സ്ഥലത്തിന് പൈസ കൊടുക്കാൻ വേണ്ടി നമ്മൾ നമ്മളെത്ര നന്മ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥലം വാങ്ങാൻ വേണ്ടി ഞാൻ അവളുടെ നാട്ടിൽ പോയി. അപ്പൊ അവിടുത്തെ കാര്യപ്പെട്ട മഹലിൻ്റെ ആളുകളും ഉസ്താദുമാരൊക്കെ എന്നോട് വന്നിട്ട് പറഞ്ഞു, തങ്ങൾപ്പാ, ഞാൻ ചെന്ന് അവിടുത്തെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. ഞാൻ ചെന്നു, മഹല്ല് കമ്മിറ്റി പറഞ്ഞു, സ്ഥലം ഒരാളെ ചൂണ്ടിയിട്ട് പറഞ്ഞു, സ്ഥലം ഇയാൾ കൊടുക്കും, തങ്ങളിപ്പം ഞങ്ങൾക്കൊരു അഞ്ച് ലക്ഷം ഉറുപ്പ്യ തന്നാൽ മതി, ബാക്കി ഞങ്ങൾക്കുമാണല്ലോ സ്വർഗം, ബാക്കി ഞങ്ങൾ കൂട്ടിട്ട് എന്ത് ചെയ്യാ, ഞങ്ങള് വീട് വെച്ച് കൊടുക്കാറുണ്ട്. ആ മക്കളെ മുഖത്ത് നിങ്ങളൊക്കെ കണ്ട ഞങ്ങൾ വാരിക്കോരി കൊടുക്കും. അള്ളാഹു പൊന്നു മക്കൾക്ക് അള്ളാഹു ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ. ഞാൻ ഞാനൊരൊറ്റ റിക്വസ്റ്റാ പൊന്നു മക്കളോട് പറഞ്ഞ, മക്കള് ഉമ്മാന്റെ ഖബറിന് എപ്പോഴും പോയിട്ട് കരയാൻ പാടില്ല. കാരണം പിഞ്ചു മക്കള് നമ്മളെ മൂസിമോനേക്കാൾ കുറച്ച് വലിപ്പമുള്ളൂ. ആ ഖബറിൽ കിടക്കുന്ന ഉമ്മാന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നൊരു വീട്. അപ്പൊ ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച ആ വീട് നമ്മൾ കുറ്റിയടിച്ചു. അഞ്ച് ലക്ഷം രൂപ. എത്ര? അഞ്ച് ലക്ഷം രൂപ. ഞാനല്ല, എനിക്കൊന്നുമില്ല, എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു. നിങ്ങളെ നിങ്ങൾ തരുന്ന പൈസ എന്റേതല്ല, എനിക്കൊരവകാശമില്ല, അത് അർഹതപ്പെട്ടവർ നിങ്ങളാ. അൽഹംദുലില്ലാ, ഏഴ് മാസം കൊണ്ട് വീടിന്റെ പണി പൂർത്തിയാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ പുരപ്പണി തുടങ്ങിയിട്ടൊന്നും എനിക്കറിയാം, കുറ്റിയടിച്ചിട്ടുണ്ട്. അടുത്ത മാസം ഈ മജ്ലിസിൽ വെച്ചിട്ട് ഇൻഷാ അല്ലാ ആ പെണ്ണു മക്കളെ കയ്യിൽ ഇൻഷാ അല്ലാ നമ്മള് നാല് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറും. ഇത് കാണുമ്പോ റഹ്മത്തിന്റെ മാലാഖമാര് പോലും കരഞ്ഞു പോകും. ഞാൻ ആ സന്തോഷത്തില് ആ സന്തോഷത്തില് ഞാന് കാട്ടുചിറ മക്കാമിലേക്ക് സിയാറത്തിന് പോവുക. എന്റെ കൂടെ എന്റെ കൂടെ പറപ്പിങ്ങൾ നാല് ബസ്സുണ്ട്. അവിടെ ചെന്ന് കാട്ടുചിറക്ക് ചെന്നിട്ട് ഉപ്പാപ്പാന്റെ ഹദ്റത്തിൽ നിന്ന് ദുആ ചെയ്ത് ഇറങ്ങിയപ്പോ ഒരു മുപ്പത് വയസ്സ് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പെണ്ണ് മൂന്ന് മക്കളെ കൂട്ടിയിട്ട് അടുത്ത് വന്നിട്ട് പറയാ, നിങ്ങൾക്ക് കാട്ടുചിറ പാപ്പാനോട് വല്ലാത്ത ഇഷ്ടല്ലേ? ഇഷ്ടാണ്. ഈ മൂന്ന് പിഞ്ചു മക്കളുമ്മ ഞാനാ, ഞങ്ങൾക്ക് വീടില്ല തങ്ങള്. എൻ്റെ മക്കള് എൻ്റെ മക്കളെ വാപ്പ രണ്ട് വർഷം മുമ്പ് മരിച്ചു. എന്താ ചെയ്യാ, ആരും നോക്കാനില്ല. ഞങ്ങൾക്കൊരു വീട് വെച്ച് തരുമോ? മക്കാമിന്റെ മുന്നിൽ വെച്ചിട്ട് പറയാ, അള്ളാഹു പരാജയപ്പെടുത്തൂല. എന്താ ഞാൻ ചെയ്യാ? എന്താ ഞാൻ മക്കളെ മൂത്തുക്ക് നോക്കിയപ്പോ അതിനെക്കാട്ടിലും വലിയ സങ്കടം. ആ പ്രായത്തിൽ ഞാനെത്തിയമ്മ, എൻ്റെ അനുജന്മാരെത്തിയമ്മ.
ഞാൻ എന്താ ചെയ്യാ? അതിലൊരു മോനുണ്ട്, ചെറിയൊരു മോനുണ്ട്. മോനാണ് തങ്ങളുപ്പാ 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 എന്ന് വിളിക്കും. അപ്പൊ ആരോ വീട് വെച്ച് കൊടുക്കാൻ ഏറ്റു തറപ്പണി കഴിഞ്ഞപ്പോ അവർക്ക് എന്തില്ല, പിന്നെ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നിങ്ങൾക്ക് എന്നെ സഹായിക്കും ആ മക്കൾ പറയാൻ. എന്താ ചെയ്യാ? അവിടുന്ന് കാട്ടിത്തറ ഉപ്പാപ്പാന്റെ ഹദറത്തുനിന്നല്ലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ വിചാരിച്ചു അതെന്റെ ഉപ്പ കൂടുന്ന ആള് കാട്ടിത്തറ ഉപ്പാപ്പാന്റെ സാന്നിധ്യത്തിൽ വെച്ചല്ലേ. അപ്പൊ ഞാനിങ്ങനെ തീരുമാനിച്ചു, അല്ല ഒരുപാട് സമ്പത്ത് തരുന്നുണ്ടല്ലോ, എത്തിമക്കൊക്കെ റബ്ബ് തരുന്നുണ്ടല്ലോ, അത് പെട്ടിയിൽ പൂട്ടിയാക്കാൻ പറ്റുമോ? കൊടുക്കണ്ടേ? ഞാൻ എന്ത് ചെയ്തു? ആ മക്കളോട് പറഞ്ഞു, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ അവിടുത്തെ മഹല്ല് കമ്മിറ്റി ഞാനുമായി ബന്ധപ്പെടട്ടെ, നൂറെ ഹബീബിന്റെ ഫണ്ടിൽ നിന്ന് ഒരു പത്ത് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ ഞാൻ എന്തെങ്കിലും വഴിയുണ്ടാക്കി തരാന്ന് പറഞ്ഞു. ഒരുപാട് ബാധ്യത എന്റെ തലയിലുണ്ട്, ഒരുപാട് എന്റെ തലയിലുണ്ട്. ഞാൻ എന്താ ചെയ്യാ? പിഞ്ചു മക്കള് വന്നിട്ട്, പിഞ്ചു മക്കള് വന്നിട്ട് കരയാ. എന്താ ഞാൻ ചെയ്യാ? അല്ലാഹ്, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കൾക്ക് അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. അങ്ങനെ പത്ത് ലക്ഷം രൂപക്ക് പത്ത് ലക്ഷം രൂപ ഒരു വീട് ഇൻഷാ അല്ലാഹ് നിർമ്മിച്ചു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് അവിടുത്തെ മഹല്ല് കമ്മിറ്റി ഞാനുമായി ബന്ധപ്പെടാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വയനാട് ജില്ലയിലാണ്. കാരണം ഒരു മ- ഒരു നാട്ടിലൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടുത്തെ മഹല്ല് കമ്മിറ്റി വേണ്ടേ?